ഒരു ഏജ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ്, ജോയിന്റ് പെയിൻസ് അതൊക്കെ കുറയ്ക്കാൻ പറ്റിയ ഒരു സപ്ലിമെന്റ് ആണ് ഫിഷ് ഓയിൽ. അപ്പോൾ ഫിഷ് ഓയിലിൽ അത്യാവശ്യം നല്ലൊരു ബെറ്റർ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് മസിൽ ബ്ലേസിന്റെ fish oil. Three X strength thousand three hundred M G ആണ് ഇതിന്റെ ഫിഷ് ഓയിൽ വരുന്നത്. ഇതിൽ രണ്ട് തരത്തിലുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, E P A and D H A. ഇതിൽ E P A five hundred M ജിയും D H A four hundred M G ആണുള്ളത്. Total nine hundred M G ഉണ്ട്. ഒരു ദിവസത്തിൽ ഒരാൾക്ക് ഇൻടേക്ക് ചെയ്യേണ്ടത് ഒരു തൗസൻഡ് എം ജി വരെയൊക്കെ മതിയാവും ഒരു നോർമൽ ഒരാൾക്ക് ഇൻടേക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നയൻ ഹൺഡ്രഡ് വരെയുണ്ട്. മിക്ക ബ്രാൻഡുകളിലും ഇത്ര E P A D H A ഉണ്ടാവില്ല. ഒരു തൗസൻഡ് എം ജി എം ബിന്റെ തന്നെ മസിൽ ബ്ലേസിന്റെ തന്നെ നോർമൽ ഫിഷ് ഓയിൽ എടുത്താലും ഇത്ര E P A and D H A ഉണ്ടാവില്ല. ഇതിൽ അറുപത് ക്യാപ്സ്യൂളാണ് വരുന്നത്, സോഫ്റ്റ് ജെൽ ആയിട്ടാണ് വരുന്നത്. ഇതിൽ ഒമേഗ ത്രീ നമ്മുടെ ഇൻഫ്ലമേഷനെയൊക്കെ മാനേജ് ചെയ്യാൻ സഹായിക്കുന്നു. അതുവഴി നമ്മുടെ ഫ്ലെക്സിബിലിറ്റി, ജോയിന്റ് പെയിൻ ഇതൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഹാർട്ടിന്റെയും ബ്രെയിനിന്റെയും ഐയുടെയും ഒക്കെ അല്ല പ്രവർത്തനമൊക്കെ ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്. അപ്പൊ ജിമ്മിൽ പോകേണ്ട ആൾക്കാർ ഇത് കഴിക്കേണ്ട പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജോയിന്റ് പെയിൻ ഒക്കെ, ജിമ്മിൽ പോകുമ്പോൾ എന്തായാലും ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടാവും, അതൊക്കെ പെട്ടെന്ന് തന്നെ മാറാനും പിന്നെ നമ്മുടെ പ്രോട്ടീൻ സിന്തസിസ് ഉണ്ട്, അത് പെട്ടെന്ന് തന്നെ നടക്കാൻ വേണ്ടി സഹായിക്കും. ഞാൻ ഫിഷ് ഓയിൽ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് വർഷത്തിന് മുകളിലായി. മസിൽ ബ്ലേസിന്റെ ഇപ്പൊ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷം മുകളിലായി. മസിൽ ബ്ലേസിന്റെ ത്രീ എസ് സ്ട്രെങ്ത് മറ്റേതിനെ അപേക്ഷിച്ച് ഇതാണ് ഏറ്റവും കൂടുതൽ നല്ല ഒരു മെച്ചം തോന്നിയിട്ടുള്ളത് എനിക്ക്. എനിക്കിത് കഴിച്ചിട്ട് ജോയിന്റ് പെയിൻ കുറവുണ്ട്. എനിക്ക് ആദ്യം ലെഗ് പെയിനൊക്കെ നല്ല കൂടുതലായിരുന്നു. ജോയിന്റ് ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് എല്ലാം ജോയിന്റ് പെയിനും എല്ലാം വരും. അപ്പോൾ ഇത് കഴിച്ചിട്ട് എനിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ടും അതായത് സ്പോർട്സ് ആക്ടിവിറ്റീസ് എല്ലാം മുന്നോട്ട് പോകാൻ സഹായിക്കുന്നുണ്ട്. ഫിഷ് ഓയിൽ മെയിനായിട്ട് നമ്മുടെ സാൽമൺ, ചൂര, മത്തി, അത് ആദ്യമാണ് ഫിഷ് ഓയിൽ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. നമുക്ക് ഡെയിലി നമുക്ക് മീനും അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് നല്ല രീതിയിൽ ഗുണം ചെയ്യും കേട്ടോ. അറുപത് ക്യാപ്സ്യൂളിന് ഇതിന് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ട് ഓൺലൈൻ സൈറ്റുകളിലെല്ലാം ലഭ്യമാണ്. പല പല റേറ്റിലുള്ള ഫിഷ് ഓയിൽസ് ഉണ്ട്. അപ്പൊ അതിന്റെ E P A D H A ഒക്കെ നോക്കിയിട്ട് എടുക്കുക. കുറഞ്ഞതുണ്ട്, മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന കുറെ സാധനങ്ങളുണ്ട്, അതിലൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. ഇതൊന്നും എഴുതിയിട്ട് തന്നെ ഉണ്ടാവില്ല, E P A D H A ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. എത്ര എം ജി ഫിഷ് ഓയിൽ എന്ന് മാത്രം എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അതും കൂടെ നോക്കിയിട്ട് എടുക്കുക. ഇത് ആണുങ്ങൾക്കാണേലും പെണ്ണുങ്ങൾക്കാണേലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സപ്ലിമെന്റ് ആണിത്. കുട്ടികൾക്കാണെങ്കിലും ഡോക്ടറോട് ചോദിച്ചിട്ട് അതിന് ആവശ്യമായിട്ടുള്ള എത്ര എം ജിയാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള ഫിഷ് ഓയിൽ എടുക്കാവുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫിഷ് ഓയിലാണിത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട് എവിടുന്ന് വേണേലും ഈ പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ വേറൊന്നുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.